ഉമ്മക്ക് ടെസ്റ്റിന് വേണമെങ്കിൽ റിസപ്ഷനിൽ ബുക്ക് ചെയ്തിട്ട് പോയിക്കോട്ടാ.
നല്ല വേണ്ട.
ടെസ്റ്റിന് വേണമെങ്കിൽ റിസപ്ഷനിൽ ബുക്ക് ചെയ്തിട്ട് പോയിക്കോട്ടാ.
സിസ്റ്റർ വീണതാണ്.
ആ.
ഇവിടെ ഫുള്ള് ടെസ്റ്റാ.
ടെസ്റ്റായാലും മതി, എന്തായാലും മതി, ഇത് കയറിക്കോട്ടെ, ഇത് കാര്യം നടക്കണം പെട്ടെന്ന്.
നോക്കിയിട്ട് വേറെ പോയാൽ മതിയാ?
അല്ല, അത് കുഴപ്പമില്ല, ഞാൻ പോയി നോക്കാം. ഇതിന് വെറുതെ ടെസ്റ്റ് കൂടി നടക്കുമല്ലോ.
അതൊന്ന് വീണീന്ന് ഡോക്ടറെ.
എന്താ സ്കിഡായതാ?
അതെ അതെ, നല്ല വേദനയാണ്
ഇവിടെ.
ചെറിയ ടെസ്റ്റൊക്കെ മതിട്ടാ, കുറേ ടെസ്റ്റ് വേണ്ട.
അതെന്താ എങ്ങനെ പറയാൻ കാരണം?
അല്ല, ഇതിന് മുന്നേ പോയ ആൾക്കാർക്കൊക്കെ ഇവിടുന്ന് പോയാലൊക്കെ ഒരു ടെസ്റ്റ് എടുത്തോളി, ടെസ്റ്റ് ചെയ്തോളി എന്നുണ്ട് റിസപ്ഷനെ.
ആ, അത് അതിൻ്റെ അല്ല, അത് ഇവിടെ ഒരു സൗജന്യമായിട്ട് ഈ കാലിന് തരിപ്പ് വരുന്ന അസുഖങ്ങളുണ്ട്. ഇപ്പോൾ ഷുഗർ കുറേ കാലങ്ങളായിട്ട് ഷുഗർ ഉള്ളവർക്ക് കാലിക്ക് തരിപ്പ് വരിക, കാലിന് പിന്നെ അറിയാണ്ട് ചെരുപ്പ് ഊരി പോവുക, അങ്ങനത്തെ പേഷ്യൻസിന് നമ്മൾ പെരിഫറൽ ന്യൂറോപ്പതി എന്ന് പറഞ്ഞ അസുഖമാണ്.
ആ ആ ആ
ഡയബറ്റിക് പെരിഫറൽ ന്യൂറോപ്പതി സാധാരണ ഡയബറ്റിക് ആണ് അതിൻ്റെ കാരണം ഉണ്ടാവുക. ബാക്കിയുള്ള കുറേ അസുഖങ്ങളും അതിന് കാരണമുണ്ട്. അപ്പോൾ അത് പാദത്തിൻ്റെ സെൻസേഷനും കാര്യങ്ങളൊക്കെ അറിയുന്ന ഒരു ടെസ്റ്റാണ്.
ആ
അപ്പോൾ അത് ചെയ്യുന്നുണ്ട് ഇവിടെ. അത് നാളെ ചെയ്യുന്നുണ്ട്.
നാളെ ചെയ്യണേ?
അപ്പോൾ അതിന് പൈസ ഇല്ല, അതിന് സൗജന്യമായിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ. അതിന് പൈസ ഇല്ല അപ്പോൾ? സൗജന്യമല്ലേ? ആ, എൻ്റെ ഉപ്പാക്ക് കൊണ്ടുവന്നാ എൻ്റെ ഉപ്പ എന്നാ ചെരുപ്പ് കൂരി പോയിട്ട് കെട്ടുന്ന ചെരുപ്പാട്ടിക്കണെന്നാല്
അങ്ങനെയുള്ളവർക്ക് ഈ ടെസ്റ്റ് പിന്നെ ഫലപ്രദമാവും കേട്ടോ.
ആവല്ലേ?
അപ്പോൾ എന്താണെന്ന് എത്രമാത്രം സെൻസേഷൻ ഉണ്ട് എന്നുള്ളതൊക്കെ അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും.
ഓക്കെ ഓക്കെ. ഞങ്ങൾ വിചാരിച്ചു ഞങ്ങളെ കണ്ടോൽക്ക് മുഴുവൻ ഇങ്ങനെ ടെസ്റ്റ് ചെയ്ത് വിടുകയാണ്.
അല്ല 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 അല്ല, ഇത് നമുക്കൊന്നൊരു എക്സ്റേ എടുത്ത് നോക്കാം.
ഇത് എന്തേ എന്താ ചെയ്യണ്ടേ? എടുത്ത് നോക്കല്ലേ?
പടം പറഞ്ഞ പോലെ തന്നെ കാണാനുള്ളൂ. ഒരു എക്സ്റേ എടുത്ത് നോക്കാം.
ആയിക്കോട്ടെ. എന്നാ ഡോക്ടറെ, നിങ്ങൾ ആ ഇൻഫർമേഷൻ തന്നതിന് thanks കേട്ടോ.
ഓക്കെ, നാളെ ശരി.
നാളെ അല്ലേ? ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഓക്കെ. അപ്പോൾ വീഡിയോ കണ്ട ആളുകളുടെ അടുത്ത് ഞാനിപ്പോൾ ഉള്ളത് കാടാമ്പുഴ സഫാ മെഡിക്കെയർ ഹോസ്പിറ്റലിലാണ്. നാളെ, അതായത് 30-ാം തീയതി സൗജന്യമായിട്ട് ഇവിടെ നടക്കുന്നൊരു ക്യാമ്പിൻ്റെ വിവരങ്ങളാണ് നിങ്ങൾ അറിയിച്ചത്. നമ്മുടെ ഒരുപാട് കാലം പ്രമേഹത്തിനൊക്കെ മരുന്ന് കുടിക്കുന്ന ആളുകൾക്ക്, കാലിന് ഇത്തരത്തിൽ തൊട്ടാലറിയാത്ത പ്രശ്നമുള്ള ആളുകൾക്കൊക്കെ ഈ ടെസ്റ്റ് ഉപയോഗപ്പെടുത്താവുന്നതാണ്. അപ്പോൾ വീഡിയോ കാണുന്ന ആളുകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ ബന്ധത്തിലോ ആർക്കെങ്കിലുമൊക്കെ ഈ ഒരു മെസ്സേജ് അറിയിക്കാൻ ഉണ്ടെങ്കിൽ ഒന്ന് അറിയിച്ചു കൊടുക്കുക. കാടാമ്പുഴ സഫാ മെഡിക്കെയറിൽ 30/11/2024 നടക്കുന്ന സൗജന്യ ക്യാമ്പാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്ന എല്ലാവർക്കും ബൈ.